Ramayanam സുപ്രസിദ്ധം വാൽമീകിയാൽ വിരചിതം കർക്കിടക തിങ്കളിതോ ഏറെ വിശിഷ്ടം. സീതാപതി രാമനെയും ഹനുമാൻ ലക്ഷ്മണനെയും ജാനകി ദേവിയുമായി ഉള്ള ഭാവത്തെ. സീതാപതി രാമനെയും ഹനുമാൻ ലക്ഷ്മണനെയും ജാനകി ദേവിയുമായി ഉള്ള ഭാവത്തെ. മുപ്പട്ടാഴ്ച പ്രധാനമായി വരുന്നോരോ ദിനങ്ങളിൽ അപ്പം പട നൈവേദ്യമായി പൂജയുമാകാം. ആപത്തുള്ള കാലമല്ലോ തമ്പുരാട്ടിയുടൻ പോവതുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി ഉടൻ പോവതുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു ശലഭങ്ങൾ താനാമൃതമേകി മധുപാനോത്സവമാടി മധുപാനോത്സവമേകി മധുപാനോത്സവമാടി മന്ദമരുത്തിയായി.
Thiruvathirakkali അവതരിപ്പിക്കുന്നത് പാലിശ്ശേരി തേവർ കലാസമിതി.
കൊമ്പും കുടവയറുമുള്ള ഭഗവാനെ തുമ്പി മുഖനാം ഗണനായക. കൊട്ട തേങ്ങയും ശർക്കര മലരവിൽ തെച്ചി പൂക്കളും ഹോമിച്ചിടാ. കരുണയോടിനിയുടൻ വരമായി തുണയ്ക്കണേ കനിവിനോടേറ്റം ഗണപതിയേ. വാണി സരസ്വതി വീണാധരി മമ നാവിന്മേൽ വന്നു വിളങ്ങിടേണം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. മനതാരിലലിയുന്ന അക്ഷരക്കൂട്ടങ്ങൾ തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. തിരുമുൻപിലമ്മയ്ക്കായി കാഴ്ചവെക്കാം. രാമായണം സുപ്രസിദ്ധം വാൽമീകിയാൽ വിരചിതം കർക്കിടക തിങ്കളിതോ ഏറെ വിശിഷ്ടം. രാമായണം സുപ്രസിദ്ധം വാൽമീകിയാൽ വിരചിതം കർക്കിടക തിങ്കളിതോ ഏറെ വിശിഷ്ടം. പാരായണം ചെയ്യാമതിൽ രാമകഥ തന്നെയാണ് എന്നതും മുഖ്യമാണല്ലോ എന്നതിനാലേ. പാരായണം ചെയ്യാമതിൽ രാമകഥ തന്നെയാണ് എന്നതും മുഖ്യമാണല്ലോ എന്നതിനാലേ. സീതാപതി രാമനെയും ഹനുമാൻ ലക്ഷ്മണനെയും ജാനകി ദേവിയുമായി ഉള്ള ഭാവത്തെ. സീതാപതി രാമനെയും ഹനുമാൻ ലക്ഷ്മണനെയും ജാനകി ദേവിയുമായി ഉള്ള ഭാവത്തെ. മാനസേ ധ്യാനിക്കാം പിന്നെ പുണ്യക്ഷേത്ര ദർശനവും ഉത്തമം തന്നെ എന്നതും മുഖ്യമാണത്രേ. മാനസേ ധ്യാനിക്കാം പിന്നെ പുണ്യക്ഷേത്ര ദർശനവും ഉത്തമം തന്നെ എന്നതും മുഖ്യമാണത്രേ. മുപ്പട്ടാഴ്ച പ്രധാനമായി വരുന്നൊരു ദിനങ്ങളിൽ അപ്പം നൈവേദ്യമായി പൂജയുമാകാം. മുപ്പട്ടാഴ്ച പ്രധാനമായി വരുന്നൊരു ദിനങ്ങളിൽ അപ്പം നൈവേദ്യമായി പൂജയുമാകാം. ഭഗവത് സേവ എന്നത് പത്മമിട്ടു ചെയ്തിടുന്നു സന്ധ്യാസമയത്തിൽ തന്നെ പന്ത്രണ്ടു ദിനം.
ഭഗവത് സേവ എന്നത് പത്മവിട്ടു ചെയ്തിടുന്നു. സന്ധ്യാസമയത്തിൽ തന്നെ പന്ത്രണ്ടു ദിനം ഗണപതി ഹോമവുമായി ഈ ദിനങ്ങൾ ഭക്തിപൂർവം ബ്രാഹ്മണ ഗൃഹങ്ങളിലായി ആചാരമാണ്. ഗണപതി ഹോമവുമായി ഈ ദിനങ്ങൾ ഭക്തിപൂർവം ബ്രാഹ്മണ ഗൃഹങ്ങളിലായി ആചാരമാണ്. പുതുവർഷം സൗഖ്യമാകാൻ ഈ വിധത്തിലാചരിക്കാം. ദുർഘടങ്ങൾ ഈ വിധത്തിൽ അകന്നിടട്ടെ. പുതുവർഷം സൗഖ്യമാകാൻ ഈ വിധത്തിലാചരിക്കാം. ദുർഘടങ്ങളെ വിധത്തിൽ അകന്നിടട്ടെ. ദുർഘടങ്ങളെ വിധത്തിൽ അകന്നിടട്ടെ. ഭാഗ്യമുള്ള കയ്യാണല്ലോ തമ്പുരാട്ടി, നല്ല പുണ്യമുള്ള കയ്യാണല്ലോ തമ്പുരാട്ടി. അന്നരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി, നല്ലോരായുരേഖയുണ്ടോ കയ്യിൽ തമ്പുരാട്ടി. ഐവരുണ്ടു ഭർത്താക്കന്മാർ തമ്പുരാട്ടി, അവർ കൈനേടിയില്ലതെല്ലും തമ്പുരാട്ടി. ആപത്തുള്ള കാലമല്ലോ തമ്പുരാട്ടി, ഉടൻ പോവതുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി, ഉടൻ പോവതുണ്ടു കാട്ടിലേക്കായി തമ്പുരാട്ടി.
ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. ചെന്താമരദള നേത്രൻ തന്നെ സന്ധ്യയ്ക്കൻപൊടു കണ്ടിടിൽ സന്തോഷം താനെന്നേ ചൊൽവാൻ ഹന്ത നിനച്ചാലാളാകൂ. പൊന്നിൻ ശിരസി ധരിച്ചും മിന്നും തിലകം നെറ്റിയിലും താമരദളമതിനാമയമേകും കോമളമാകും നയനയുഗം. എള്ളിൻ പൂവിനുള്ളിൽ തള്ളും ഭള്ളു കുറയ്ക്കും നാസികയും തൊണ്ടി പഴമതിനിണ്ടൽ മുഴുക്കും ചുണ്ടുകൾ രണ്ടും കണ്ടിടിൽ. വെളുവെളയുള്ളൊരു മുത്തിനൊടൊക്കും തെളുതെളയുള്ളൊരു പല്ലുകളും കർണദ്വയമതിൽ മീനാകാരം കുണ്ടലയുഗളം ചാർത്തി മുതാ. ചന്ദ്രനൊടുക്കും തിരുവദനം മൃദുസുന്ദരമന്ദസ്മിതരുചിയും തൃക്കൈയുകളിൽ ചക്രാദികളും കങ്കണവര കടകാദികളും സ്വസ്തിതമാകും കണ്ഠം തന്നിൽ നിസ്തുലമാകും കൗസ്തുഭവും ദുഷ്കൃതഹരമായിടുമുരസിൽ നിഷ്കം പുഷ്കരമാലകളും തുളസി പിച്ചകമാലകളും നൽമുല്ലപ്പൂമലർമാലകളും നാനാവിധമാം മണിമാലകളും മാനം ചേരും വനമാല. കടിതടദേശേ പീതാംബരവും വടിവൊടു ചാർത്തിയരഞ്ഞാണും കരിവരകരസമമൂരുദ്വയവും സുരുചിരജാനുദ്വയവരവും ശ്രീപതിപാദദ്വന്ദ്വം തന്നിൽ ശോഭിച്ചിടും നൂപുരവും നന്നായി ചാർത്തിയനന്ദൻ തന്നിൽ ആനന്ദേന വസിച്ചരുളും. ഭക്തിയൊടർച്ചിച്ചിടും തുളസി പത്രം കൊണ്ടു വിളങ്ങിടും മംഗളമൂർത്തെ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ. മംഗളമൂർത്തെ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ. മംഗളമൂർത്തെ നിൻ കഴലടിയൻ മംഗളമതിനായി കൂപ്പുന്നേൻ.
പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. പന്നഗഭൂഷണൻ ദേവദേവൻ കണ്ണുകൾ പൂട്ടി തപസ്സിരുന്നു. കാമനടുത്തു മലരമ്പ് കയ്യിലെടുത്തു. ശലഭങ്ങൾ ഗാനാമൃതമേകി മധുപാനോത്സവമാടി ഗാനാമൃതമേകി മധുപാനോത്സവമാടി നവ മന്ദമരുത്തിലാടി പുതകാനനം നന്ദനവാടിയായി. മാരൻ ഭഗവാന്റെ നേർത്തടുത്തു, മാറിടം നോക്കി ശരം തൊടുത്തു. മാരൻ ഭഗവാന്റെ നേർത്തടുത്തു, മാറിടം നോക്കി ശരം തൊടുത്തു.
കുപ്പി തുറന്നു, പുരഹരൻ പെട്ടെന്നുണർന്നു. നടുക്കുന്ന കാമന്റെ കടും കൈകൾ കാലാരി എറിഞ്ഞു, കാമന്റെ കടും കൈകൾ കാലാരി എറിഞ്ഞു. ചുടുമാവഗ്നിയപ്പോൾ പടർന്നു കണ്ടു. അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു, അതിൽ പൂവമ്പൻ ഭസ്മമായി വീണടിഞ്ഞു.
चारुमेघरूपाय चन्दनादिचर्चिताय रामचन्द्राय जनकराय राममनोहराय।
Thiruvathirakkali അവതരിപ്പിച്ച പാലിശ്ശേരി തേവർ കലാസമിതി ടീമിന് തൃപ്രയാർ ദേവസ്വത്തിന്റെ പേരിൽ നന്ദി പറയുന്നു. തൃപ്രയാർ തേവരുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ പ്രാർത്ഥിക്കുന്നു. ഉം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലത്തെ വർണ്ണാഭമായ കാഴ്ചകൾ കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ബെല്ലൈക്കൺ അടിക്കാൻ മറക്കല്ലേ.